ഞാൻ വരാറുണ്ട് അവിടെ എന്ന് പറയുവാണ് KDR. മുത്തപ്പന്റെ അടുത്ത് പോകാം, എല്ലാവരും അവിടെ വരുമെന്ന് പറയാണ് സാർ. ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. എന്തെങ്കിലും ഒരു ആഘോഷമോ ഉത്സവമോ ഒക്കെ ഉള്ള സമയമാകുമ്പം നമുക്ക് അങ്ങനെ ഏതെങ്കിലും അമ്പലത്തിൽ ഒത്തുകൂടാം. അവിടെ റൗണ്ട് ഷേപ്പിലുള്ള കോട്ടേജാ ആണ് എന്ന് പറയുവാണ് മുത്തപ്പൻ. ആരോടത്തിലും പോകാം, കുന്നത്തൂർ പാടി എന്ന് പറയുവാണ്. അവിടെ ഞാൻ പോയിട്ടില്ല എന്ന് പറയുവാണ് സാറ്. ഇല്ല, KDR അവിടെ ഞാൻ പോയിട്ടില്ല എന്ന് KDR പറയും. ശാന്തിയും സമാധാനവും തേടിയൊരു യാത്ര, അതാ വന്ന് പുതിയ ഐഡിയ ആയിട്ട് ശാന്തിയും സമാധാനവും തേടിയൊരു യാത്ര. എന്ത് പറഞ്ഞാലും അപ്പോൾ ഐഡിയ വരും. തളിപ്പറമ്പ് പോയി എന്ന് പറയുന്നുണ്ട് KDR. Bangalore Mallu വന്നിരിക്കുന്നു. Welcome Bangalore Mallu. Like 49 എന്ന് പറയുന്നുണ്ട്. Thank you Mallu. Hi പറഞ്ഞ് സ്നേഹമൊക്കെ തരുന്നുണ്ട് ബാംഗ്ലൂർ മല്ലു. ഹലോ ബാംഗ്ലൂർ മല്ലു, എന്തുണ്ട് വിശേഷം? സുഖമാണല്ലോ?
എൻ്റെ അച്ഛനായിരുന്നു അവിടുത്തെ റിസീവർ, കേസുകളെല്ലാം നടത്തിയത് എന്ന് പറയുന്നു സാറ്. അവിടെ വരുന്ന രാഘവൻ പിള്ളയെ അറിയുമോ എന്ന് ചോദിക്കുവാണ്. എന്നാൽ ശരി, നോം അങ്ങോട്ട് എന്ന് പറയുന്നത് സാർ. ഓക്കെ സാർ, പോവാണോ? ശാന്തിയും സമാധാനവും തേടി ഒരു യാത്ര കാപ്പിതാ എന്ന് പറയുവാണ്. സോളോ ലൈവ് ഇടുന്നില്ലേ? ലൈവ് ഇടാൻ സമയമില്ലേ? ഞാൻ നിർത്താൻ പോവാണ്. മധു സാർ പോയി. ബാംഗ്ലൂർ മല്ലു പോയോ? ബാംഗ്ലൂർ മല്ലു ലൈക്ക് അടിച്ച് പോവാണോ പതിവ്? വിളിക്ക് കേടി വിശദമായി പരിചയപ്പെടാമെന്ന് പറയുന്നുണ്ട് മധു സാറ്. ഓക്കെ പറയുന്നുണ്ട് KDR. അപ്പോൾ KDയും മധു സാറ് സംസാരം ഇപ്പം തന്നെ പോകാൻ റെഡിയാണ്. സോളോ നമുക്ക് നിർത്തിയാലോ? പിന്നെ സോളോ തുടങ്ങുന്നില്ല. യൂസർ നമസ്തേ പറയുന്നുണ്ട്. ഞാൻ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുവാണ്. സോളോ ലൈവ് ഇടുന്നില്ലേ? 7:34 ലൈവ് ഇടാൻ സമയമായി, ഇടുന്നില്ലേ എന്നാണ് ചോദിച്ചത്. ഞാൻ അത് കണക്കാക്കിയാണ് നേരത്തെ ലൈവ് തുടങ്ങിയത്. ഇപ്പം ചിലപ്പോഴൊക്കെ ഞാൻ താമസിച്ചാലും നമ്മൾ രണ്ടുപേരും സമയം ഒരുമിച്ചായി പോകണം. മാണ്ടാ എന്ന് പറയുവാണ്, മാണ്ടാ എന്ന് പറയുവാണ്. ശാന്തിയും സമാധാനവും അറിയാമല്ലോ. മാണ്ട പറഞ്ഞാൽ അറിയാമല്ലോ. മാണ്ട എന്ന് പറഞ്ഞാൽ മാണ്ട തന്നെ, ഞാൻ പോവൊന്നുമില്ല. ഒരാള് നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ ലൈവ് തന്നെ നിൽക്കും, എത്ര സമയമായാലും. കാര്യം എൻ്റെ ലൈവ് എനിക്ക് വേണ്ടിയാണല്ലോ, മറ്റാർക്കും വേണ്ടിയല്ല.